നിശ്ചയദാർഢ്യ വിഭാഗക്കാരുടെ എല്ലാ വിധത്തിലുള്ള അവകാശങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള, അന്തസ്സോടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും പ്രദാനം ചെയ്യുന്ന രാജ്യമാണ് U A E എന്ന് നമുക്കറിയാം. അത്രമാത്രം നിശ്ചയദാർഢ്യ വിഭാഗ സൗഹൃദമാണ് യു എ ഇയിലെ അന്തരീക്ഷം. ഇന്നിപ്പോൾ വീഡിയോയിൽ പറയാനുള്ളത് ദുബായ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഈ നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്കൊരു പ്രത്യേക ലോഞ്ച് രൂപീകരിക്കുന്നു, അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് അവർക്ക് ശാന്തമായിട്ടുള്ള അന്തരീക്ഷം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് വിശാലമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക ലോഞ്ചാണ് ടെർമിനൽ ടൂവിൽ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം ഓട്ടിസം പോലെയുള്ള അവസ്ഥകൾ നേരിടുന്നവർക്ക് കുറച്ചുകൂടി ശാന്തമായിട്ടുള്ള അന്തരീക്ഷം എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. കേൾവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവർക്ക് അവർക്ക് സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ, കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അതിനെ തരണം ചെയ്യാൻ കഴിയുന്ന ശാന്തമായിട്ടുള്ള ഇടങ്ങളൊക്കെയാണ് പ്രത്യേക ലോഞ്ചിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ വിധത്തിലുള്ള നിശ്ചയദാർഢ്യ വിഭാഗ കാറ്റഗറികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു രൂപകൽപ്പനയാണ് ഈ ലോഞ്ചുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ ടെർമിനൽ ടൂവിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇത് വൈകാതെ എല്ലാ ടെർമിനലുകളിലും നടപ്പാക്കുമെന്നാണ്, ഇത്തരത്തിലുള്ള ലോഞ്ചുകൾ ഉണ്ടാക്കുമെന്നാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ലോകത്ത് തന്നെ ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടാവാം നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്ക് മാത്രമായി പ്രത്യേക സൗകര്യത്തോടു കൂടിയിട്ടുള്ള ലോഞ്ചുകൾ എയർപോർട്ട് കേന്ദ്രീകരിച്ചുണ്ടാക്കുന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്.